നാട്ടുകാരെന്ത് പറയും? നാട്ടുകാർക്കിപ്പോ എന്തും പറയാലോ അല്ലേ? അപ്പൊ നിങ്ങൾ കാണുന്നവർ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സബ്ജക്ട് എടുത്തതെന്ന്. ഈ വീഡിയോയ്ക്ക് എനിക്ക് വരുന്ന കമന്റ്സ് എത്ര നെഗറ്റീവ് ആയിരുന്നാലും എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയും. നെഗറ്റീവ് ഇടുന്നവർക്ക് അന്തസ്സായിട്ട് വന്ന് നെഗറ്റീവ് ഇടാം കേട്ടോ. ഈ നാട്ടുകാരെന്ത് പറയും എന്നുള്ളൊരു വിഷയം ഞാൻ എടുത്തത്, മരിച്ചുപോയ ദീപക് എന്ന് പറയുന്ന സഹോദരന്റെ വീഡിയോയുടെ അടിയിൽ ചിലർ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന ചില നാറി അലവലാദികൾ വന്ന് കമന്റ് ഇടുന്നുണ്ട്. അതെ, നിരപരാധി ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് പിന്നെ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തു? അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. നാട്ടുകാർ എന്ത് പറയും? നമ്മളിൽ കുറെ പേരെങ്കിലും ഇപ്പൊ കാലാനുസൃതമായ മാറ്റം കൊണ്ട് ഇങ്ങനെ ബോൾഡായവരാണ് അല്ലെ? മുമ്പൊക്കെ നമുക്കും ചിന്തയുണ്ടായിരുന്നു, നാട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും. ഒരു ശരാശരി മനുഷ്യൻ ജനിക്കുന്നത് തന്നെ ജനിക്കും, വളരും, നാട്ടുകാരെന്ത് പറയും, മരിച്ചു പോകും. ഇതായിരുന്നു നമ്മുടെയൊക്കെ ലൈഫ് അല്ലെ ഒരു സമയം വരെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വന്ന് അങ്ങനെ ഒരു ചിന്താഗതിക്ക് നമുക്ക് മാറ്റം ഉണ്ടാക്കി. നാട്ടുകാരെന്ത് പറഞ്ഞാലും നാട്ടുകാരെന്ത് പറഞ്ഞില്ലെങ്കിലും നമ്മൾ പോയി അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു ഇത് ചിന്താഗതി നമ്മുടെ തലയിൽ വന്നതിന് ശേഷം നമ്മളിൽ കുറേ പേരെങ്കിലും നാട്ടുകാർ എന്ത് പറയും എന്നുള്ള ചിന്താഗതി മാറ്റി. ഇവിടെ നാട്ടുകാർ എന്ത് പറയും എന്ന് ചിന്തിച്ച ഒരു മനുഷ്യനായിരിക്കാം നമ്മുടെ ദീപക് എന്ന് പറയുന്ന സഹോദരൻ. ഇത് എത്രത്തോളം ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇതിൽ എത്രത്തോളം കമന്റ്സ് വന്നിട്ടുണ്ട്, ഈ കമന്റ്സ് ഒക്കെ എന്നെ എങ്ങനെ ബാധിക്കും, ഞാനിതെങ്ങനെ സർവൈവ് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം പുള്ളിക്കാരൻ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആ വീഡിയോയിൽ നോക്കിയത് ഇത് എത്രത്തോളം ഷെയർ പോയി എന്നതായിരിക്കാം ഒരു പക്ഷേ പുള്ളിക്കാരനെ ആത്മഹത്യയിലോട്ട് തള്ളിവിട്ടത്. എല്ലാ മനുഷ്യരും ഒരേ മെന്റാലിറ്റി ഉള്ളവരല്ല, ധൈര്യമുള്ളവരും ധൈര്യം ഇല്ലാത്തവരുണ്ട്. പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഷിംജിത മുസ്തഫയെ പോലുള്ള ആൾക്കാരെ സൃഷ്ടിക്കുന്നതും നമ്മൾ ഓരോരുത്തരും തന്നെയാണ് അല്ലെ? ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യ പിശാച് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു? അവള് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിന് നമ്മളും ഉത്തരവാദികളാണ്. നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും ഇതിൽ നിന്ന് നമ്മുടെ ഉത്തരവാദിത്വം നമുക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ട് ഇവൾ ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടു? നമുക്കറിയാം, ഇൻസ്റ്റഗ്രാമിൽ റീച്ചിന് വേണ്ടി ഫേമസ് ആവാൻ വേണ്ടി ആൾക്കാർ തലകുത്തി നിന്ന് വീഡിയോ ചെയ്യും. എത്രയോ പേര് നല്ലതുപോലെ എഡിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഉറക്കമുളച്ചിരുന്ന് വീഡിയോ ചെയ്തിട്ട് ഇൻസ്റ്റയിൽ ഇടുമ്പോൾ ആകപ്പാടെ കിട്ടുന്ന ലൈക്കാണ് അഞ്ച് ലൈക്ക്, പത്ത് ലൈക്ക്, ഒരാൾ ഷെയർ പോലും ചെയ്യത്തില്ല, രണ്ട് കമന്റ്. അങ്ങനെയൊക്കെ നിരാശരായിട്ട് ഇനി എന്ത് ചെയ്യാം, എനിക്കൊന്ന് വൈറലാവാൻ അല്ലെങ്കിൽ എനിക്കൊന്ന് റീച്ച് ആകാൻ എന്ത് ചെയ്യാം. ചിലരൊക്കെ ഒറ്റ വാക്കിൽ കയറി ഒരു നിസ്സാരമായ മച്ചാനിത് പോരളിയ എന്നൊക്കെ പറയുന്ന വാക്കിൽ വൈറലാവുന്നവരുണ്ട്. ഈ ഷിംജിത മുസ്തഫയെ കൊണ്ട് എങ്ങനെ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യിപ്പിച്ചു? ഇവളുടെ കുറച്ച് വീഡിയോസ് ഞാൻ ആ അക്കൗണ്ടിൽ കയറിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു പ്രൈവറ്റ് ആക്കുന്നതിന് മുന്നേ. ഇവളെന്തോ മോട്ടിവേഷനൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കൊന്നും കിട്ടാത്ത റീച്ചാണ് ഈ വീഡിയോക്ക് കിട്ടിയത്. Because നമ്മൾ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ സ്പ്രെഡ് ചെയ്യാൻ നമ്മൾ മലയാളികൾക്ക് അത് വല്ലാത്തൊരു ത്വരയാണ്. ഒരിക്കലും മലയാളി സമൂഹം അല്ല എന്ന് പറയരുത്, അല്ല എന്ന് പറയരുത്. നമ്മളിൽ ആർക്കൊക്കെ നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല. ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യ പിശാച് അപ്ലോഡ് ചെയ്ത ആ വീഡിയോ ഇൻസ്റ്റയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല എന്ന് നമ്മളിൽ എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും? പറ്റത്തില്ല. കാരണം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അയച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല, നമ്മൾ അതിലൊരു ലൈക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് നമ്മളെ ഫോളോ ചെയ്തവർക്ക് ഓട്ടോമാറ്റിക് ഇത് ഷെയർ ആവും. അവർ സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ വീഡിയോ ഓട്ടോമാറ്റിക്കലി അവർക്ക് ചെല്ലും. അപ്പൊ നമുക്ക് ഒരിക്കലും നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റത്തില്ല അല്ലെ, നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോ നമ്മളിൽ ഓരോരുത്തരുമാണ് ഇങ്ങനത്തെ ക്രിമിനൽസിനെ സൊസൈറ്റിയിൽ സൃഷ്ടിക്കുന്നതിന് കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. നമുക്ക് പറയാൻ പറ്റുമോ ഇങ്ങനത്തെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പറ്റുമായിരിക്കും. ഒരു പക്ഷേ ഒരാളുടെ ജീവൻ കുരുതി കൊടുത്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുമായിരിക്കും ഇനി ഇത്തരത്തിൽ വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യത്തില്ല അല്ലേ. നെഗറ്റീവ് ഗോസിപ്പ് ഷെയർ ചെയ്യാൻ നമ്മൾക്ക് അന്നും ഇന്നും നല്ല ത്വര തന്നെയാണ്. അതാരും ഇല്ല എന്ന് പറയണ്ട, അത് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ച് തരില്ല. അതുകൊണ്ടാണ് ഷിബ്ജിത മുസ്തഫ എന്ന് പറയുന്ന ഈ നാ ശുനകപുത്രി ഷെയർ ചെയ്ത മറ്റു വീഡിയോകളെക്കാൾ, അപ്ലോഡ് ചെയ്ത വീഡിയോസിനേക്കാൾ ഈ വീഡിയോ കയറി റീച്ച് ആയത് അതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ അത് ഉണ്ടാക്കിയെടുക്കുന്ന ഇമ്പാക്ട് എത്രയാണെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാം. സൊസൈറ്റിയുടെ ഈ മെന്റാലിറ്റിയെ അവൾ മാർക്കറ്റ് ചെയ്തു, അവൾ വീഡിയോ ഇട്ടു, അവൾ സക്സസ് ആയി, പകരം ഒരാളുടെ ജീവൻ പോയി. ഇനി എന്തുകൊണ്ട് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്ന് ചോദിക്കുന്ന വിവരമില്ലാത്ത ആളുകളോട് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് രണ്ടഭിപ്രായം പറഞ്ഞ നാടാണ് അല്ലെ? അമ്മയെ തല്ലിയാൽ രണ്ടു പക്ഷമാണ്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തത്. ഇന്ന് പുള്ളി പുള്ളിയുടെ ജീവൻ വെടിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ കുറച്ചുപേരുടെയെങ്കിലും കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും ആ പുള്ളിക്കാരൻ കേൾക്കേണ്ടി വരുമായിരുന്നു അല്ലേ? അപ്പോ നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ഒരു വാർത്ത എങ്ങനെ എടുക്കും, എന്തുമാത്രം ഇത് ഷെയർ ചെയ്യപ്പെടും, ആളുകൾ ഇതിൽ എത്ര തരത്തിലുള്ള അഭിപ്രായം പറയും എന്നുള്ളത് പുള്ളിക്ക് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ടും നാട്ടുകാർ എന്നെ കുറിച്ച് എന്ത് പറയും എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരാളായത് കൊണ്ടാണ് പുള്ളി ആത്മഹത്യ ചെയ്തത് അല്ലേ? നമുക്കറിയാം ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് എന്നൊക്കെ പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾ, പിന്നെ ഇതിന്റെ ഇടയിൽ എന്തോ ഒരു ആംബിവേർട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പൊ ഈ ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ആൾക്കാർ പൊതുവെ മറ്റുള്ളവരോട് ഈ എന്താ പറയുക, ഡാൻസ് ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോൾ ഉള്ളുകൊണ്ട് ഡാൻസ് ചെയ്തിട്ട് കൈയും കെട്ടി നിന്ന് നോക്കുന്ന ആ തരത്തിലുള്ള അന്തർമുഖരായിട്ടുള്ള, അന്തർമുഖൻ എന്നാണ് മലയാളത്തിൽ അതിന്റെ ആ വാക്കിന്റെ അർത്ഥം, ഇൻട്രോവേർട്ടുകൾ. അതുപോലത്തെ ഒരാളായിരുന്നു മരിച്ചുപോയ ദീപക് എന്ന് പറയുന്ന സഹോദരൻ. ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാൾ. നമ്മൾ പുള്ളിക്കാരൻ മരിച്ചതിന് ശേഷമുള്ള ഓരോ ഇന്റർവ്യൂസിൽ ഓരോരുത്തരുടെ ഇതിൽ നമ്മൾ മീഡിയാസിന്റെ ഓരോ ഇതിൽ നമ്മൾ കണ്ടതാണ്, എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രശ്നം വന്നാലും പുള്ളിക്കാരൻ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന ഒരാളാണ്. അതായത് പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുക, അത് ഒരിക്കലും നല്ല ശീലമല്ല. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ നമ്മൾ ധൈര്യമായിട്ട് നിന്ന് പൊരുതണം. പക്ഷേ പുള്ളിക്കാരൻ പ്രശ്നങ്ങളിൽ നിന്ന് ആദ്യമേ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒരു അടിക്കും വഴക്കിനും ഒന്നിനും പോകാത്ത ഒരാളായിരുന്നത് കൊണ്ടാണ് പുള്ളിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അല്ലെങ്കിൽ തന്നെ പുള്ളി മരിക്കാതിരുന്നാൽ നമ്മൾ ഒരിക്കലും, നമ്മളൊരു പത്ത് പേരെങ്കിലും പുള്ളിയെ സംശയം കണ്ടുകൊണ്ട് കാണുമായിരുന്നു. പുള്ളിക്ക് ഇത് എങ്ങനെ തെളിയിക്കണം എന്നറിയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് പുള്ളിയുടെ ജീവൻ കൊടുത്തു. പുള്ളി പുള്ളിയുടെ ജീവൻ അങ്ങ് ബലി കൊടുത്തു. കാര്യം ചെയ്യാത്ത തെറ്റായതുകൊണ്ട് പുള്ളിക്കാരനത് പറ്റിയില്ല, സഹിക്കാൻ പറ്റിയില്ല. ഇനി ആത്മഹത്യ ചെയ്യുന്നത് ഇത്തരത്തിൽ ഒരു പ്രശ്നം വന്നാൽ ആത്മഹത്യ ചെയ്യുന്നത് പരിഹാരമാണോ? ഒരിക്കലുമല്ല. നമുക്കറിയാം സൂയിസൈഡ് ചെയ്യുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അത് പറയുന്നുമുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഒരാളുടെ മനസ്സിൽ എന്താണെന്നറിയാതെ, ഒരാളുടെ മനസ്സിൽ എന്താണ് ഇതിന്റെ ഇതിന്റെ പിന്നിലുള്ള ഉള്ളുകള്ളികൾ അറിയാതെ ഇത് ഷെയർ ചെയ്യുന്ന നമ്മുടെ ആ ത്വരയും കൂടെ നമ്മളൊന്ന് മാറ്റി വെക്കണം അല്ലേ? അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുന്ന നമ്മുടെ വൃത്തികെട്ട ആ സ്വഭാവവും നമ്മളൊന്ന് മാറ്റി വെക്കണം. ഏഹ് ഇങ്ങനൊരു വീഡിയോ വന്നാ എത്ര പേർക്ക് ലൈക്ക് കൊടുക്കാതെ ഇത് സ്ക്രോൾ ചെയ്ത് വിടാൻ പറ്റും? എത്ര പേർക്ക് ഇനി പറ്റുമായിരിക്കും അല്ലെ? ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ ഇനി പറ്റുമായിരിക്കും. ഈ ഒരു വീഡിയോ വന്നു, ഇങ്ങനൊരു വീഡിയോ വന്നു, ഇതിന്റെ രണ്ട് വശവും ഒരു നാണയത്തിന് ഇരുവശങ്ങളുണ്ട്. നമ്മൾ കോടതിയിൽ പോയാൽ പോലും ഒരു കുറ്റവാളി കുറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ വാദിക്കും പ്രതിക്കും കോടതി അവസരം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലൊരു വീഡിയോ കാണുമ്പോൾ ആ കയറി പിടിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ചിന്തിക്കാതെ ഈ വീഡിയോ ഒന്ന് അനലൈസ് ചെയ്ത് അത് ഇങ്ങനെയല്ല, അവിടെ ഇന്ന ഇന്നതുപോലെ ഇതുണ്ടെന്ന് പറയുന്ന എത്ര പേരുണ്ടാവും? എത്ര പേരുണ്ടാവും? അപ്പോ നമ്മുടെയൊക്കെ നമ്മുടെ സൊസൈറ്റിയുടെ വികലമായ ചിന്താഗതി കൊണ്ട് തന്നെയാണ് പുള്ളിയുടെ ജീവൻ പോയത്. അതിന് നമുക്ക് എത്ര എത്ര ഉദാഹരണം പറയാൻ പറ്റും. ഒരു ഫാമിലി ഭയങ്കര സന്തോഷമായിട്ട് അവരെല്ലാവരും പരസ്പരം ഹഗ് ചെയ്ത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന തരത്തിലുള്ള വ്ളോഗുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഈ സ്നേഹപ്രകടനങ്ങൾ പങ്കുവെക്കുന്ന വ്ളോഗിനേക്കാൾ അവിടെ ഒരു ഫൈറ്റ് ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ അതിനുള്ള വ്യൂസും ഈ സ്നേഹിച്ച് നിൽക്കുന്ന വ്യൂസും നമ്മൾ എടുത്തു നോക്കണം. ഇവര് സ്നേഹപ്രകടനങ്ങൾ കാണിച്ച് സ്നേഹിച്ച് ചെയ്യുന്ന വീഡിയോയുടെ വ്യൂസും ഇവരുടെ ഫാമിലിയിൽ ഈ സ്നേഹിച്ച് ജീവിച്ചവരുടെ ഫാമിലിയിൽ ഒരു വിള്ളലുണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ എത്ര മാത്രം വ്യൂസ് ഉണ്ടായെന്നും കൂടെ നമ്മൾ നോക്കണം. നമുക്കൊരിക്കലും സാമൂഹിക പ്രതിബദ്ധതയിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മുടെ മക്കൾ ഇൻട്രോവേർട്ടാണ് അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ടാണ്, യാതൊരു പ്രശ്നങ്ങളിലും ഇടപെടാത്തവരാണ്. ഏഹ് അങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മൾ പറയാറുണ്ട് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ യാതൊരുവിധ പ്രശ്നങ്ങളിലും പോകാറില്ല, ഭയങ്കര അടക്കം ഒതുക്കമുള്ള കുട്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അവര് ഒരു പ്രശ്നങ്ങളിൽ വലിഞ്ഞു കയറി ചെന്ന് ഇടപെടാതെ, എന്നാൽ അവരെ കുറിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു അലിഗേഷൻ ഉണ്ടായാൽ അതിന് തിരിഞ്ഞു നിന്ന് ഫൈറ്റ് ചെയ്യുന്നവരാണെന്ന് പറയുന്നത് നമുക്ക് അന്തസ്സാണ്, നമുക്ക് അന്തസ്സാണ്. ആരും നിങ്ങളുടെ തലയിൽ ഇങ്ങനൊരു ഇല്ലാത്ത ആരോപണം ഉണ്ടായാൽ ആരും സ്വന്തം ജീവൻ വെടിയാൻ നിൽക്കരുത്. ഞാനൊരു ഉത്തമ ഉദാഹരണമാണ്. നിങ്ങൾക്കറിയാം, ഷഫീന ബീവി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട യൂട്യൂബർ ഉണ്ട്. എന്റെ തലയിൽ കൊണ്ടുവച്ച് തന്നത് ഒരു വലിയ ഗുരുതരമായ ആരോപണമാണ്. എന്നിട്ട് ഞാൻ സർവൈവ് ചെയ്തു, ഞാനത് സർവൈവ് ചെയ്തു. അതിനുശേഷം ഒന്നര വർഷങ്ങൾക്കിപ്പുറം അന്ന് ആ സ്ത്രീയുടെ കൂടെ ആരാണോ അതിന് കൂട്ടുനിന്നത് അതേ വ്യക്തി വന്നിട്ട് അത് കള്ളത്തരമായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ലൈവിൽ പബ്ലിക്കിൽ വന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മളത് സർവൈവ് ചെയ്യണം.
ഈ പുള്ളിക്കാരന് അതിനുള്ള ഒരു മനഃശക്തി ഇല്ലാതായിപ്പോയി. അതിന് കാരണം നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മൾ ചെയ്ത ഷെയർ തന്നെയാണ്. നമ്മൾ ആ വീഡിയോ സ്ക്രോള് ചെയ്ത് ലൈക്ക് കൊടുത്ത് നമ്മളിൽ ഓരോരുത്തരും തന്നെയാണ് പുള്ളിയുടെ മരണത്തിന് ഉത്തരവാദി. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു കൊച്ചിനെ അടിച്ച് പരത്തിയിട്ടൊക്കെ ഉള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ തീ വെച്ച് പൊള്ളിച്ചെന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാണും, സഹതാപം കൊണ്ട് കുറേ കമന്റ് ഇടും അല്ലേ? എത്ര പേരിലോട്ടാണ് ഇത് എത്തുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്, എങ്കിലും അതൊരു നെഗറ്റീവ് വാർത്തയാണ്. ആണോ അല്ലയോ? ആണ്. അപ്പൊ നമ്മൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കുക. ഇനിയെങ്കിലും ആവശ്യമില്ലാതെ നമ്മൾ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ കുരുതി കൊടുക്കാതെ നമ്മളിരിക്കുക. നമ്മൾ നമ്മൾ എത്ര പേർക്ക് പറ്റും? നമുക്കത് പറ്റണം. നമുക്കത് നമ്മൾ കഴിവുള്ളവരെ പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കണം. എത്രയോ പേരാണ് ഈ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് കഴിവുള്ള ആളുകൾ, ഒരു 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 എന്താ പറയാ, ഇത്ര ഹൈപ്പിലെത്തേണ്ട ആൾക്കാരാണ് ഒരു ഒരു കമന്റോ ഒരു ഷെയറോ ഒന്നും ഇല്ലാതെ അവരുടെ കഴിവുകൾ ഒരുപാട് പേരിൽ എത്താതെ പോകുന്നത്. എന്നാ ഒന്ന് പകുതി അല്പവസ്ത്രം ധരിച്ച് വന്ന് ഡാൻസ് ചെയ്യുന്നവർക്കും ജസ്റ്റ് ഒന്ന് വന്ന് ക്യൂട്ട്നെസ് ഇട്ട് പോകുന്നവർക്ക് മില്യൺസ് ഓഫ് വ്യൂസും ലൈക്കും ഷെയറുമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോ എളുപ്പത്തിൽ എങ്ങനെ ഫേമസ് ആവാം എന്ന് റിസർച്ച് ചെയ്ത് നടക്കുന്ന ഇതുപോലെയുള്ള ഷിംജിത മുസ്തഫമാര് മറ്റുള്ളവരുടെ കാലനായിട്ട് ഭൂമിയിൽ അവതരിക്കും. അപ്പോ ഇതുപോലൊരു വാർത്ത നമ്മുടെ ചെവിയിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇഗ്നോർ ചെയ്യുക. അത് നമ്മൾ നമ്മുടെ ഫീഡ്ബാക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ don't recommendation, നമുക്ക് കാണാൻ താഴെ not interested കൊടുത്ത് വിടാൻ നമ്മളിൽ ഓരോരുത്തരും ധൈര്യം കാണിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഈ സൊസൈറ്റി എന്ത് പറയും, സൊസൈറ്റി എന്ത് പറയും എന്നുള്ള നമ്മളെ ചിന്താഗതി മാറ്റിയത് നമ്മുടെ ഈ ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള മീഡിയാസ് തന്നെയാണ്. അതിൽ ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് നമുക്ക് വന്നിട്ട് ആക്ഷേപ ഹാസ്യ രൂപേണ നമുക്ക് തന്നിട്ടുള്ള ഓരോ മോട്ടിവേഷൻസ് വെച്ചിട്ടാണ് നമ്മളൊക്കെ ഇന്ന് ഈ തരത്തിൽ നമ്മൾ ബോൾഡായി നിൽക്കുന്നത്. അല്ലേ? നമ്മളെ പേരിലൊരു കുറ്റാരോപണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക. നമുക്കറിയാം, വേടൻ പീഡന കേസ് വന്നു, കഞ്ചാവ് കേസ് വന്നു, ഒന്നും ചെയ്തില്ല, ഇന്നും പിടിച്ചു നിൽക്കുന്നുണ്ട്, സൊസൈറ്റിയിൽ ഇന്നും നിൽക്കുന്നുണ്ട്. എന്നാ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ഈ പീഡന കേസിൽ എനിക്ക് തോന്നുന്നു ഉഭയസമ്മത പ്രകാരമായിട്ടുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു മീശ വിനീതുണ്ട് ഇൻസ്റ്റയില്. എത്ര കേസായി എത്ര കേസായി പെട്രോൾ പമ്പിൽ പോയി പൈസ പിടിച്ച് പെട്രോൾ പമ്പിലെ മുതലാളിയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ചു എന്നുള്ള കേസ് വരെ വന്നു. സൊസൈറ്റിയിൽ ഇപ്പോഴും നിൽക്കുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് സൊസൈറ്റിയിൽ നിൽക്കാമെങ്കിൽ നമ്മുടെ പേരിൽ ഒരു കുറ്റാരോപണം വന്നാൽ നമുക്കും നിൽക്കാം. അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വരുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനൊരു ഉദാഹരണമാണ് സ്വന്തം ജീവൻ വെടിഞ്ഞ് തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് സ്വന്തം ജീവൻ വെടിഞ്ഞു പോയ നമ്മുടെ ദീപക് എന്ന് പറയുന്ന സഹോദരൻ.
ഏ നമ്മുടെ മക്കൾക്ക് നമ്മൾ, എനിക്ക് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്തുന്ന എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും കൊടുക്കും. നമ്മൾ പറയും നമ്മുടെ മക്കൾക്ക് നമുക്ക് കുറെ റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടായി, നമ്മുടെ മക്കൾക്ക് നമ്മൾ അതൊന്നും വെക്കത്തില്ല എന്ന് പറയും. റെസ്ട്രിക്ഷൻ ഒന്നും വെച്ച് നമ്മൾ മക്കളെ വളർത്തൂല എന്ന് നമ്മൾ പറയും. എന്നാലും നമ്മുടെ മകനോ മകളോ സ്കൂളിൽ നിന്നും വരാൻ ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയാൽ എന്തുകൊണ്ട് നമ്മുടെ നെഞ്ചു പിടയ്ക്കുന്നു? എന്തുകൊണ്ട് പിടയ്ക്കുന്നു? പണ്ട് നമ്മൾ നടന്നു പോയി പഠിച്ച കാലഘട്ടമല്ല ഇത്. പണ്ട് നമ്മൾ നടന്നു പോയി പഠിച്ച കാലഘട്ടമല്ല ഇത്. വീട്ടിൽ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുന്നത് നടന്നാണ്, നടന്നിട്ടാണ് ഒരു പെൺകുട്ടിയെങ്കിൽ അവിടെ നിന്ന് അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ താണ്ടുന്ന ഓരോ മനുഷ്യരും ഓരോ തരത്തിലുള്ളതാണ്. നോർമൽ ആണെന്ന് നമ്മൾ തോന്നുന്ന ആൾക്കാരെല്ലാം വല്ല കഞ്ചാവോ എം ഡി എം എയോ കല്ലൊക്കെ അടിച്ചുകൊണ്ട് ആയിരിക്കും നിൽക്കുന്നത്. വഴി നിൽക്കുമ്പോൾ നോർമലായിട്ട് നിൽക്കും. ഈ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പെൺകുട്ടിയെ ഏത് കണ്ണുകൊണ്ട് കാണും? നമ്മളെ കുഞ്ഞ് എങ്ങനെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തും എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എത്ര സ്വാതന്ത്ര്യം കൊടുത്താലും നമ്മുടെ മക്കൾ ലേറ്റായിട്ട് ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് പിടയ്ക്കുന്നു. അപ്പോ നമ്മൾ ഓർക്കുക, നമ്മളിൽ ഈ നമ്മൾ പറയും ഈ സൈക്കോ ത്രില്ലർ മൂവീസ് ഒക്കെ കാണുമ്പോൾ, രാക്ഷസൻ പോലുള്ള സിനിമകൾ കാണുമ്പോൾ അതിൽ ആ സൈക്കോയെ ന്യായീകരിക്കുന്നവരുണ്ട്. നമ്മൾ പറയും സൈക്കോ ഒരിക്കലും സമൂഹത്തിൽ ഉണ്ടാവുന്നതല്ല, അവരെ മെയ്ഡ് ചെയ്യുന്നത് തന്നെ സൊസൈറ്റിയാണ്. സത്യമായിട്ടും ക്രിമിനൽസിനെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ നമ്മുടെ സൊസൈറ്റിയാണ്, നമ്മുടെ ചിന്താഗതിയാണ്. ഇന്ന ആൾക്കാർക്ക് നമുക്ക് കുറെ കൺസെപ്റ്റ് ഉണ്ട്, ഇന്ന ആൾക്കാർക്ക് ഇന്ന ക്വാളിറ്റി വേണം, ഇന്ന ആൾക്കാർ ഇങ്ങനെ ഇരിക്കണം, നമ്മളെ ചിന്താഗതിയിൽ ഇന്ന വേണ്ട, അതിന്റെ കാര്യമില്ല, അതിന്റെ കാര്യമില്ല. നിങ്ങൾ ഇൻസ്റ്റഗ്രാം കണ്ടോ, ഫേസ്ബുക്ക് കണ്ടോ, യൂട്യൂബ് കണ്ടോ, ഇതുപോലെ മറ്റുള്ളവരെ പേരില് ഒരു ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വരുന്ന രീതിയിൽ എന്നെ കയറി പിടിച്ചേ എന്ന് പറയും മുമ്പേ, പെറ്റത് കാള പറ്റൂ എന്ന് പറയും മുമ്പേ കൊച്ചാണോ പെണ്ണോ എന്ന് തിരക്കാൻ നിൽക്കാതെ നിങ്ങൾ ഉചിതമായിട്ട് നമ്മൾ ഓരോ മലയാളികളും ഇനി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ സൊസൈറ്റിയിൽ കുറഞ്ഞിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ഉറച്ച വിശ്വാസം. അത് സത്യമാണ്, അത് സത്യമാണ്. ഇപ്പോ തമിഴ്നാട്ടിലുള്ള വ്ളോഗേഴ്സ് വരെ, നമ്മുടെ അയൽ സംസ്ഥാനത്തുള്ള നമ്മുടെ സഹോദരന്മാര് വരെ എടുത്തിട്ട് നമ്മളെ കളിയാക്കുന്ന തരത്തില് സ്ത്രീ സമൂഹത്തിനാണ് ഇതിന്റെ നാണക്കേട്. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന്. കാരണം ഈ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന കാലത്തി ഒരു സ്ത്രീ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. നമ്മുടെ സ്ത്രീകളെ മൊത്തത്തിൽ കളിയാക്കുന്ന തരത്തില് ഇങ്ങനെ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണൊരുമ്പെട്ടാൾ എന്നൊക്കെയുള്ള ചൊല്ലുകൾ പണ്ടേ ഉണ്ട്. അതൊക്കെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇതുപോലുള്ള ഓരോരുത്തരുകൾ തുനിഞ്ഞിറങ്ങുമ്പോൾ സംഭവിക്കുന്നത്.
അപ്പൊ നമ്മള് തീരുമാനിക്കുക, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യണോ വേണ്ടയോ. നമ്മളൊക്കെ പറയും നമുക്ക് പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യാനാണ് ഇഷ്ടം, സമൂഹത്തിലെല്ലാം നല്ലതുപോലെ നടക്കണം, എല്ലാവരും സ്നേഹത്തിലിരിക്കണം, എല്ലാവരും സന്തോഷത്തിലിരിക്കണം. ബട്ട് ഇതുപോലൊരു വാർത്ത വന്നാൽ നമ്മൾ എങ്ങനെയില്ലെങ്കിലും ഒന്ന് എത്തി നോക്കും, ഉറപ്പായിട്ട് നോക്കും, നോക്കിയിരിക്കും. അപ്പോ ഈ മരിച്ചുപോയ ആ ഒരു സഹോദരനെ ഈ നെഗറ്റീവ് ഓളികൾ ദയവ് ചെയ്ത് വെറുതെ വിടണം, ദയവ് ചെയ്ത് വെറുതെ വിടണം. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? അയാൾ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? നിന്നെ പോലെയുള്ള സൊസൈറ്റിയിലുള്ള ഓരോ ക്രമീകരണങ്ങൾ കാരണം, നിന്റെയൊക്കെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും എന്നത് കാരണം. എന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ അധ്വാനിച്ചാൽ മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റൂ, ഞാനുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മക്കൾക്ക് അച്ഛനുള്ളൂ, ഞാനുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മകനുള്ളൂ എന്ന് ചിന്തിക്കാൻ ഒരു സെക്കൻഡ് അദ്ദേഹത്തിന്റെ ഇതിന് സാധിക്കാതെ പോയി. കാരണം അതൊരു സാധു മനുഷ്യനായിരുന്നു. ഇങ്ങനെയുള്ള സാധുക്കളെ മാത്രമേ ചില അലവലാദികൾ ടാർഗറ്റും ചെയ്യൂ. മനസ്സിലായില്ലേ? അപ്പോ നിങ്ങൾ നിങ്ങൾ സാധു ആയിക്കോ, പക്ഷെ നിങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ നിങ്ങൾ സാധുവാകാൻ പാടില്ല. സ്പോട്ടിൽ പ്രതികരിക്കണം എന്നല്ല, നിങ്ങൾ അറിയുന്നില്ല നിങ്ങളെ പേരിൽ ഇങ്ങനെ. ഇപ്പൊ ഈ മരിച്ചുപോയ പുള്ളി അറിഞ്ഞില്ലേ ഇവളെ വീഡിയോ എടുത്തത്? നിങ്ങൾ അറിയാതെ നിങ്ങളെ ഇങ്ങനെ ചതിയിലൊരാൾ പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ ആംഗിളിൽ വളച്ചൊടിച്ച് എങ്ങനെ വന്നിരുന്നാലും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോണം നിയമത്തിന്റെ വഴി. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിയമ നടപടികൾ സ്ലോ ആയേക്കാം, പക്ഷേ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ അത് കാലം തെളിയിച്ചിരിക്കും, അത് കാലം തെളിയിച്ചിരിക്കും. കഷായം ഗ്രീഷ്മയും സയനൈഡ് ജോളിയും പോലെ മെന്റാലിറ്റിയുള്ള ഒരു രാക്ഷസ സ്ത്രീ കാരണം ഒരു പാവപ്പെട്ട സഹോദരന്റെ ജീവൻ നമുക്ക് നഷ്ടമായി. ഇനി അതുപോലെ വരാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ബസ്സിൽ ഇപ്പം ഒരുപാട് ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, ബസ്സിൽ മുൾക്കിരീടം ഉള്ള കുപ്പായം വെച്ച് നടക്കണം, ഗ്യാപ്പ് ഇടണം, അത് ഇടണം, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കുത്തി ഞെരുങ്ങി നമ്മുടെ ദേഹത്ത് വന്ന് വീണത് ആണാണോ പെണ്ണാണോ എന്നറിയാൻ പറ്റാത്ത രീതിയിൽ ഞെരുങ്ങി യാത്ര ചെയ്തൊരു സമയം നമുക്കുണ്ടായിരുന്നു. കൊറോണ വന്നപ്പോ ആരും നിന്ന് പോകരുത്, രണ്ട് സീറ്റിൽ രണ്ടുപേര് മാത്രം വെച്ചിരിക്കണം. ലോക്ക്ഡൌണിൽ ഇളവുകൾ വന്നപ്പോ രണ്ടുപേര് വെച്ച് മാത്രം ഒരു ബസ്സിൽ ഇരിക്കാനുള്ള തരത്തിലുള്ള ആളുകൾ വെച്ച് മാത്രം ബസ് ഓടി ആൾക്കാർ ജീവിച്ചിട്ടുണ്ട് ഈ ലോകത്ത്, അല്ലേ? അപ്പോ നമ്മൾ വിചാരിച്ചാൽ എന്തും പറ്റും. ഇതുപോലുള്ളൊരു കാര്യം ഇതിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് മറന്നിട്ട് ദയവ് ചെയ്ത് നാളെ ഒരുത്തൻ ഒരു പെണ്ണെ കയറി പിടിച്ചു എന്നൊരു വാർത്ത വരും മുമ്പേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആദ്യം കേൾക്കുന്ന വാർത്ത സത്യമായി ആയിരിക്കില്ല, സത്യമല്ല. നമ്മൾ ഇതിന്റെ ഒരു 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 എന്താ പറയുക, ഇതിന്റെ ഒരു എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് അയാളെ കുറ്റവാളിയാണെങ്കിൽ ഓക്കെ, നമുക്ക് അയാളെ പറയാം കുറ്റവാളിയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയാം ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധികൾ പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ള നമ്മുടെ മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ ആപ്തവാക്യത്തോട് നമ്മൾ നീതി പുലർത്തുന്നുവെങ്കിൽ ഇതുപോലൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വട്ടമല്ല പത്ത് വട്ടം ചിന്തിച്ചിട്ട് മാത്രം റെസ്പോണ്ട് ചെയ്യുക. ഇനി ഒരു മനുഷ്യന്റെ ജീവനും ഇതുപോലെ ആവശ്യമില്ലാതെ ഒരു കുറ്റവും ചെയ്യാതെ നല്ല മനുഷ്യന്മാര് ഇതുപോലെ ഭൂമിയിൽ നിന്ന് പോകാതെ ഈ ഭൂമി ഒരുപാട് ആസ്വദിച്ച് അവരുടെ ജീവിതം എൻജോയ് ചെയ്ത് മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മളിൽ ഓരോരുത്തരും, ഞാനടങ്ങുന്ന സൊസൈറ്റിയിലെ ആണും പെണ്ണും വിചാരിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ദയവ് ചെയ്ത് മരിച്ച ആ സഹോദരൻ പോയി ആരും പോയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള വിഷം, ശ്രീലക്ഷ്മി അറയ്ക്കലിനെയൊക്കെ പോലെ നിങ്ങളുടെ മനസ്സിലുള്ള വിഷം ആ അതിന്റെ താഴെ പോയിട്ട് കമന്റ് ആയിട്ട് ദയവ് ചെയ്ത് ഒരമ്മയുടെ മകനോ മകളോ ആയിട്ട് ജനിച്ച ആളുകൾ, അങ്ങനെയല്ലേ മനുഷ്യൻ ഭൂമിയിൽ ജനിക്കൂ, ചെയ്യരുത്. അമ്മയെ കയറി പിടിക്കുന്നവരടുത്ത് എനിക്കൊന്നും പറയാനില്ല. അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നവരടുത്തും എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എല്ലാവരെയും സ്നേഹിക്കുകയും നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പെക്ട് നിങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ നമ്മൾ കാരണം, സൊസൈറ്റി കാരണം ഇനി ഒരു മനുഷ്യജീവന് ഒരിത് പറ്റരുത്.